ശബരിമല തീർത്ഥാടകരെ പിഴിയാൻ സർക്കാർ ഒരുങ്ങുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇതര സംസ്ഥാന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ ലക്ഷ്യം വെച്ച് 7 ഇടങ്ങളിലാണ് 24 മണിക്കൂർ ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുന്നത്. അതിർത്തി കടന്നെത്തുന്ന വാഹനങ്ങളിലെ പെർമിറ്റ് ലംഘനമടക്കം പിടികൂടാനാണ് നിർദ്ദേശം. അയ്യപ്പ ഭക്തരിൽ നിന്ന് പിഴ ഈടാക്കുകയാണ് ലക്ഷ്യം. ഹജ്ജ് തീർത്ഥാടനം സൗജന്യമായി നിറവേറ്റുമ്പോഴാണ് അയ്യപ്പ ഭക്തരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പ്. ഇന്നു മുതൽ തീർത്ഥാടനകാലം അവസാനിക്കുന്നതുവരെ ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, നമുക്കറിയാം എല്ലാ കാലവും ഇത്തരത്തിൽ അയ്യപ്പ ഭക്തരെ പിഴിയുന്ന ഒരു സമീപനം, അല്ലെങ്കിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കാതെ കഷ്ടതയിലേക്ക് തള്ളിവിടുന്ന ചില പ്രവണതകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുണ്ട്. അത് ഈ തീർത്ഥാടന കാലത്ത് മണ്ഡല മകരവിളക്കെടുക്കാൻ ഇനി ഒരു ദിവസം മാത്രം അവശേഷിക്കെ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ, ഇതര സംസ്ഥാന അയ്യപ്പ ഭക്തരെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. 7 ഇടങ്ങളിലാണ് ഇത്തരത്തിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രശാന്ത് തുടരുക. പ്രശാന്തിലേക്ക് എത്താം. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം K Jayakumar മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണോ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കാനിടയായത്, അതിൻ്റെ ഒരു ആർക്കിടെക്ചറുണ്ട്, അതിൻ്റെ ചില പിന്നെ നടപടിക്രമങ്ങളിലെ പഴുതുകളുണ്ട്, അതിൻ്റെ ചില സമീപനങ്ങളിലെ വൈകല്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പരിശോധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കാൻ സാധ്യമല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം നമ്മുടെ ഏക ലക്ഷ്യം എന്താണ്? ദേവസ്വം ബോർഡിനെ പറ്റി ഭക്തർക്കുണ്ടായിരുന്നൊരു വലിയൊരു അഭിമാനമുണ്ട്. ഞങ്ങളുടെ ദേവനെ പരിരക്ഷിക്കുന്ന ബോർഡാണ്. ആ ഒരു അഭിമാന ബോധത്തിൽ ഭക്തരെ തിരിച്ചു കൊണ്ടെത്താൻ പ്രാപ്തമായ നടപടികളുണ്ടാവണം. ഭഗവാന്റെ ഒരു സ്വത്ത് പോലും എങ്ങും പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഭക്തജനങ്ങളെ ധൈര്യമായിട്ട് കൊണ്ട് സമർപ്പിക്കുന്ന സ്വത്തും പൊന്നും ഒക്കെ ഭദ്രമാണ്. അത് ആ ഒരു അഷുറൻസ് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് വൈകാരികമായി ഞാൻ ഉൾക്കൊള്ളുക. അത് ചെയ്യും. അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും.
ഇനി വിശ്വാസം വ്രണപ്പെടില്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഇപ്പോഴത്തെ ഒരു പ്രവർത്തന ശൈലി? ഇപ്പം നിലവിൽ ബോർഡ് കാലങ്ങളായി ഒരു പ്രവർത്തന ശൈലിയിലാണ്.
അല്ല, നമുക്ക് ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്തുകൊണ്ടാണ് ഈ വികാരമൊക്കെ വ്രണപ്പെട്ടത്? അവിടെ പിന്നെ അനഭിമതമായ കാര്യങ്ങൾ, അനഭിമതമായ കാര്യങ്ങൾ നടക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ദേവസ്വം ബോർഡിൽ സാധ്യമല്ല എന്ന് ഈ സ്ഥാപനത്തെ നയിക്കുന്ന ഭരണസമിതി തീരുമാനിക്കുകയാണ് എങ്കിൽ അത് വളരെ കർക്കശമായി നമ്മൾ നടപടികൾ എടുക്കുമെങ്കിൽ ഇവിടെ ഒരു കുഴപ്പവും നടക്കില്ല, നടത്താൻ അനുവദിക്കില്ല, ഒരു കുഴപ്പവും നടക്കില്ല. എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളത് ഏറെക്കുറെ അറിയാം. അന്ന് എനിക്കിപ്പോൾ പറഞ്ഞുകൂടാ. അതൊക്കെ മനസ്സിലാ ആ ഒരു അറിവ്, ആ ഒരു എക്സ്പീരിയൻസാണ് വ്യക്തിപരമായി എൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇന്ധനം അല്ലെങ്കിൽ ഒരു ഊർജ്ജം എന്ന് പറയും. I will act on it. നമുക്കത് പരിശോധിക്കണം. ഒന്നും ചാടിക്കയറൊന്നും ചെയ്യുന്നല്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഭരണത്തിനകത്തെ ഒരു പ്രൗഢമായിട്ടുള്ളൊരു സുതാര്യത ഉണ്ടാവുന്നതിൻ്റെ ഒരു അഭിമാന മുഹൂർത്തം ഞാൻ സ്വപ്നം കാണുകയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും.
ഈ സ്പോൺസർമാരുടെ സ്പോൺസർമാരുടെ
ഈ
അത് ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല.
പേരിൽ ഓരോരുത്തർ കടന്നു കയറുന്നതാണല്ലോ
എന്തെല്ലാം വഴിയിലൂടെയാണോ ഈ വൈകല്യമുണ്ടാകുന്നത് ആ വഴികളെല്ലാം അടയ്ക്കും. ആ വഴിയിൽ ചൂട്ടുപിടിച്ച് നിൽക്കുന്നവരെ നമ്മൾ ഒഴിവാക്കും. അത്ര തന്നെയുള്ളതിനാണ്.
ഈ മുൻ ബോർഡുകളിൽ ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത കുറവുണ്ടായി.
അതിനെപ്പറ്റി ഒന്നും എനിക്ക് ഒരു അഭിപ്രായം പറയാനില്ല. ഞങ്ങളുടെ ബോർഡിനെ പറ്റി പറയാൻ എന്ത് ചെയ്യാൻ പോകുന്നു?
ഇപ്പോഴത്തെ സാർ. ഇപ്പോഴത്തെ ഒരു SITയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം ആയിട്ട് മുന്നോട്ട് പോകുന്ന സഹകരിച്ച് മുന്നോട്ട് എങ്ങനെയാണ് അതിൻ്റെ ഒരു നടപടികൾ എങ്ങനെയൊക്കെയാണ്? കാരണം ഇപ്പോൾ
ഞാൻ മറുപടി പറയേണ്ട കാര്യമാണോ അത്?
സാറിന് ചുമതല ഏറ്റെടുത്ത് നാളെ
ഉദ്യോഗസ്ഥർക്ക് മേൽ പിടിമുറുക്കും. അപ്പോ
നാളെ ശബരിമലയ്ക്ക് പോകും. നാളെ ശബരിമലയ്ക്ക് പോകും.
നാളെ തന്നെ രാവിലെ പോകും.
നാളെ രാവിലെ ശബരിമലയ്ക്ക് പോകാൻ മെമ്പർ വരും. അദ്ദേഹം വരുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ല, ഇതുവരെ ചോദിക്കാൻ സമയം കിട്ടിയില്ല. ഞാനേതായാലും അതിപ്പോൾ റിവ്യൂ ചെയ്യാൻ പോകണമല്ലോ. ഞങ്ങൾ പഴയ ചെയർമാൻ പ്രസിഡന്റ് ഇരിപ്പുണ്ട്. നമ്മളൊരു ആശയവിനിമയം നടത്തണമല്ലോ, എന്തൊക്കെ ചെയ്തു, എന്തെല്ലാം പാതി വഴിയായി, എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നൊക്കെ അദ്ദേഹം കൂടെ പറയും. ഞങ്ങളിപ്പോൾ അതിനാണ് പോകുന്നത്.
ഒരു കാര്യം സാർ, ഈ ഉദ്യോഗസ്ഥർ കൊടുത്ത പല റിപ്പോർട്ടുകളാണ് ഈ പഴയകാല ദേവസ്വം ബോർഡുകൾക്ക് പ്രശ്നമായത്. അപ്പോൾ അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് മേൽ പിടി മുറുക്കുമോ?
അങ്ങനെ നമ്മൾ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് മേൽ മിടിമുറുക്കുമെന്നൊരു തലവാചകം വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നമുക്ക് ഭക്തർക്ക് വേണ്ടി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും അവരുടെ വിശ്വാസത്തെ നിലനിർത്തുന്നതിനും എന്തെല്ലാം വേണമോ അതെല്ലാം ചെയ്യുന്ന ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം പിടിമുറുക്കേണ്ടവരുടെ മേൽ പിടിമുറുക്കും, പിടിമുറുക്കപ്പെടേണ്ടവനാണെങ്കിൽ പിടിമുറുക്കും. അതല്ല വെറുതെ ഒരു റിപ്പോർട്ട് കിട്ടിയെന്നുള്ളതുകൊണ്ടൊന്നും പിടിമുറുക്കുകയല്ല. കാരണം ഇതിനൊക്കെ നടപടിക്രമമല്ലേ. 10-45 വർഷമായിട്ട് നമ്മളിതൊക്കെയല്ലേ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒന്നും അതിൽ നിന്ന് നമ്മളെ ഒന്നും പിന്തിരിപ്പിക്കുന്നില്ല. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം. അത്തരത്തിലുള്ള കറക്റ്റായിട്ടുള്ള നമുക്ക് നടപടിയെടുക്കേണ്ട സന്ദർഭങ്ങളിൽ മറ്റു ഒരു പരിഗണനകളും ആ നടപടികളിൽ നിന്ന് ഈ ബോർഡിനെ പിന്തിരിപ്പിക്കുകയില്ല എന്നൊരു അഷുറൻസ് കൊടുക്കാൻ ഇപ്പോൾ എനിക്ക് പ്രാപ്തിയുണ്ട്.
സാർ ഒരു മണ്ഡലകാലത്തിന് തുടക്കത്തിലാണ് ചാർജ് എടുക്കുന്നത്. പക്ഷേ തൊട്ട് മുമ്പ് ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ അതുമായിട്ടും
അതിലേക്കൊന്നും ഇപ്പോൾ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക്
സാർ, ഒരു കാര്യം കൂടി, ഈ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് നടപടികൾ കൃത്യമായി നടക്കുന്നില്ല ഒരു വിമർശനമുണ്ട്.
പരിശോധിക്കണം തീർച്ചയായിട്ടും. ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ പ്രയോജനം തന്നെ അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്ന പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഒരു സമഗ്രമായ ഓഡിറ്റ്, കഴിഞ്ഞ കുറേ വർഷങ്ങളൊരു സമഗ്രമായ ഓഡിറ്റ് വേണമെന്നുള്ളൊരു ആവശ്യം ഉയരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നടപടിയിലേക്ക് പോകാൻ.
എനിക്ക് സ്പെസിഫിക്കായിട്ട് പറഞ്ഞുകൂടാ. ഒരു സ്ഥാപനത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ച് അതിനകത്ത് ഓഡിറ്റേഴ്സ് ചൂണ്ടിക്കാണിച്ച പോരായ്മകൾ കൃത്യമായിട്ട് പരിഹരിച്ചു പോയാൽ അടുത്ത വർഷം അത്രയും മോശം ഉണ്ടാവില്ല. അതാണ് ഞാൻ പഠിച്ച പാഠം.
ഈ സ്പോൺസർമാരായി വരുന്നവരാണല്ലോ പിന്നീട്.
അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ.
അക്കാര്യത്തിൽ എന്താണ് സാർ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇവരുടെ കാര്യം?
നമ്മൾ ചർച്ച ചെയ്തിട്ടേ പറയാൻ പറ്റും, ഇപ്പോൾ പറയാൻ പറ്റും. അവിഹിതമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണമുണ്ടാവും, അത് നിയന്ത്രണവും നിരോധനവും ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞല്ലോ.
നിലവിലെ സ്പോൺസർ ഒരുപാട് സ്പോൺസർമാരുണ്ട് അവരുടെ.
ഓക്കെ.